Rajasthan Royals Delhi Capitals മത്സരത്തിൽ സൂപ്പർ ഓവറിലാണ് മത്സരം അവസാനിച്ചതെങ്കിലും രാജസ്ഥാന്റെ മെന്റാലിറ്റിയിൽ തന്നെയാണ് കാര്യങ്ങൾ വഴുതി വീണത്. പോയിന്റ് പട്ടികയിൽ മുന്നിലേക്ക് പോകാനുള്ള രാജസ്ഥാന്റെ സുവർണാവസരമാണ് പാഴാക്കിയത്. നൂറ്റി എൺപത്തിയെട്ട് റൺസ് അതീവ ബാറ്റിംഗ് നിരയുണ്ടായിട്ടും നേടിയെടുക്കാൻ രാജസ്ഥാന് സാധിക്കാതിരുന്നത് അതിലും വലിയ പോരായ്മ തന്നെയാണ്. sanju samson റിട്ടയർഡ് ഹേർട്ടായി പോയെങ്കിലും മത്സരം ജയിപ്പിക്കാൻ കെൽപ്പുള്ള താരങ്ങൾ ടീമിലുണ്ടായിരുന്നു. എന്നാൽ അവരൊക്കെ നോക്കുകുത്തികളാകുന്ന കാഴ്ചയാണ് കണ്ടത്. സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാനെത്തിയത് റിയാൻ പരാഗും ഹെറ്റ്മയറുമാണ്. അവിടെ തന്നെ മത്സരം ഏകദേശം കയ്യിൽ നിന്ന് പോയി എന്ന് പറയാം. പരാഗിന് അത്രത്തോളം ഹിറ്ററാണോ എന്നാണ് ആരാധകർ ഒന്നടങ്കം ചോദിക്കുന്നത്. ആദ്യ പന്ത് ഡോട്ട് ബോളായി. അവിടെ മിച്ചൽ സ്റ്റാർക്ക് എന്ന ലോക നിലവാരമുള്ള പേസറിന്റെ ഏറ്റവും ക്വാളിറ്റി യോർക്കറാണ് കണ്ടത്. രണ്ടാം പന്ത് ബൗണ്ടറി നേടി. മൂന്നാം പന്ത് സിംഗിൾ ഇട്ടു. നാലാം പന്ത് പരാഗ് ബൗണ്ടറി നേടിയെങ്കിലും അത് നോ ബോളായി. മിച്ചൽ സ്റ്റാർക്ക് ബോളേഴ്സ് ലൈനിന്റെ പുറത്ത് കാൽ കുത്തിയെന്നത് പറഞ്ഞാണ് അത് നോ ബോളായത്. എന്നാൽ തൊട്ടടുത്ത പന്ത് ഡോട്ട് ബോളായപ്പോൾ പരാഗിനെ റൺ ഔട്ടാക്കി. തൊട്ടു പിന്നാലെ ജയ്സ്വാൾ ക്രീസിലേക്ക് എത്തി. അടുത്ത പന്ത് ഡബിൾ എടുക്കാനുള്ള ഹെറ്റ്മയറിന്റെ ശ്രമം പാതി വഴിയിൽ അവസാനിച്ചു. ജയ്സ്വാൾ റൺ ഔട്ടായി. അങ്ങനെ രാജസ്ഥാന്റെ സ്കോർ ബോർഡിൽ അഞ്ച് പന്തിൽ പതിനൊന്ന് റൺസ്. മത്സരം ഏകദേശം കൈവിട്ട സ്ഥിതിയിലാണ് ബൗൾ ചെയ്യാൻ ഇറങ്ങിയത്. പന്ത്രണ്ട് റൺസാണ് ഡൽഹിക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ഡൽഹിക്ക് ബാറ്റ് ചെയ്യാനെത്തിയത് രാഹുലും സ്റ്റബ്സുമാണ്. ആദ്യ പന്ത് രാഹുൽ സിംഗിൾ ഇട്ടു. രണ്ടാം പന്ത് തന്റെ ഏറ്റവും ക്വാളിറ്റി ബാറ്റിലൂടെ ബൗണ്ടറി നേടി. മൂന്നാം പന്ത് ഏറ്റവും മികച്ച യോർക്കർ അതിബുദ്ധിപരമായി സിംഗിൾ ഇട്ടു. നാലാം പന്ത് ബൗൺസർ എറിഞ്ഞപ്പോൾ സ്റ്റബ്സ് സിക്സർ അടിച്ചു. ഗ്രൗണ്ടിൽ സഞ്ജു ഇല്ലാത്തതിന്റെ എല്ലാ കുറവും രാജസ്ഥാൻ താരങ്ങൾ രണ്ടാം പാദത്തിൽ വരുത്തി. സന്ദീപ് ശർമ്മ ആയിരുന്നുകൊണ്ട് പ്രതീക്ഷകൾ രാജസ്ഥാൻ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും അക്ഷരാർത്ഥത്തിൽ ഫലം കാണാതെ വന്നു. നാല് പന്ത് നേരിട്ട ഹെറ്റ്മയർ നേടിയത് ആറ് റൺസാണ്. രണ്ട് പന്ത് നേരിട്ട പരാഗ് നേടിയത് നാല് റൺസും. പരാഗിനെ ഇറക്കിയപ്പോൾ തന്നെ മത്സരം ഏകദേശം പോയെന്ന് ആരാധകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കാൻ തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ സൂപ്പർ ഓവറിൽ രാജസ്ഥാൻ തോൽവി ഇരന്നുവാങ്ങുന്ന കാഴ്ചയാണ് കാണേണ്ടി വന്നത്. പോയിന്റ് പട്ടികയിൽ ഡൽഹി ഒന്നാം സ്ഥാനത്തേക്ക് കയറി. ആറ് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയമാണ് ഡൽഹി നേടിയത്. രാജസ്ഥാൻ ആകട്ടെ ഏഴ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയവും അഞ്ച് തോൽവിയും. റൺ റേറ്റും ഏറെ പുറകിലാണ്.